അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു വിഷമ വൃത്തത്തിലിരിക്കുകയാണെന്ന് തോന്നുന്നു.
പുള്ളി ഈ ഫീൽഡ് പുള്ളിക്ക് പറ്റിയതാണോ എന്നുള്ളതൊരു ഡൗട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ സ്റ്റാൻഡേർഡ് അദ്ദേഹത്തിനുണ്ട്.
കള്ളവോട്ട് അയാൾ ചെയ്തു എന്നുള്ള അയാൾക്ക് ബോധ്യം വന്നതിൻ്റെ പേരിലാണ് അയാൾ അങ്ങനെയാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ഉദ്ദേശം വെച്ചാണ് അയാൾ ആരെ അതുപോലെ
എന്തെങ്കിലും പറഞ്ഞിങ്ങനെ തോളിൽ കൈ വെച്ചാൽ, മോളുടെ പ്രായമുള്ളൊരു കുട്ടിയുടെ കയ്യിൽ കൈ വെച്ചാൽ അത് വേറെ രീതിയിലല്ലേ അവർ കൊണ്ട് ചിത്രീകരിക്കുന്നത്.
സ്വന്തം പാർട്ടിക്കാർ തന്നെ തള്ളി പറയണം. അതേപോലെ തന്നെ ജനങ്ങൾ ഒരു ജയിച്ചിട്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല.
നമസ്കാരം. സുരേഷ് ഗോപിയെ കാണാനില്ല, ഈ ഒരു ഹെഡ്ലൈനായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് വരെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കണ്ടുകിട്ടിയപ്പോഴാകട്ടെ സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ല. ഇതാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്. എന്തുകൊണ്ടായിരിക്കും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പാർട്ടിക്കാരോടും പ്രതികരിക്കാത്തത്? അദ്ദേഹം തൃശ്ശൂരിൽ ജയിച്ചത് കള്ളവോട്ടുകൾ കിട്ടിയാണോ? പാർട്ടിക്കാർ പറയുന്നത് തന്നെയാണോ ജനങ്ങൾക്കും പറയാനുള്ളത്? അവരുടെ വാക്കുകളിലൂടെ നമുക്കതൊന്ന് കേട്ടു നോക്കാം. തൃശ്ശൂർ എം പി സുരേഷ് ഗോപി അറിയാലോ, അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കാണാനില്ല എന്നൊരു പരാതിയായിരുന്നു. കണ്ടുകിട്ടിയപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോടൊന്നും പ്രതികരിക്കുന്നില്ല എന്നൊരു പരാതിയാണ് ഇപ്പോൾ ആൾക്കാർക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടായിരിക്കും സുരേഷ് ഗോപി ഇപ്പോൾ മാധ്യമങ്ങളോട് മിണ്ടാത്തത്?
അത് ആക്ച്വലി അതിൻ്റെ സത്യാവസ്ഥ ഇപ്പം ബോധ്യപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. ഏ അപ്പം ഇതൊരു പൊതുജനങ്ങളിപ്പോൾ ഇപ്പം രണ്ട് തട്ടായി മാറി. ഏതാ സുരേഷ് ഗോപി വോട്ട് എന്താണ് ഇരട്ടിപ്പിച്ച് ജയിപ്പിച്ചതാണെന്നും അല്ല. അപ്പോൾ ഇതൊരു അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു വിഷമ വൃത്തത്തിലിരിക്കുകയാണെന്ന് തോന്നുന്നു.
സാറിന് എന്ത് തോന്നുന്നു, കള്ളവോട്ട് കിട്ടിയിട്ടായിരിക്കുമോ തൃശ്ശൂരിൽ അദ്ദേഹം വിജയിച്ചത്?
അങ്ങനെ അതങ്ങനെ പൂർണ്ണമായിട്ടങ്ങ് പറയാനും പറ്റില്ല, പൂർണ്ണമായിട്ട് പറയാനും പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും അവരവർ ജയിക്കാനുള്ള കാര്യമല്ലേ നോക്കൂ. അപ്പം അപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്ക് കുറേ വോട്ട് മറ്റു മണ്ഡലങ്ങളിൽ നിന്നും അവരുടെ മണ്ഡലത്തിലേക്കും മാറ്റി ട്രാൻസ്ഫർ ചെയ്ത് അതൊക്കെ പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണെന്ന് തോന്നുന്നു. അപ്പം ഇപ്പോൾ പക്ഷേ തൃശ്ശൂർ കുറച്ച് കൂടി കൂടിയെന്ന് തോന്നുന്നു, കൂടുതലായിരിക്കും. അദ്ദേഹത്തിന് ജയിക്കണം എന്നുള്ള ആ ഒരു ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതലായിട്ട് പലയിടത്തു നിന്നും അങ്ങോട്ട് മാറ്റിയതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും സുരേഷ് ഗോപി എന്ന വ്യക്തി ഒരു നല്ലൊരു വ്യക്തിയാണ്. കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്ത ആളാണ്. അപ്പം എനിക്ക് നമുക്കതുകൊണ്ട് അതിനെതിരെ നമുക്ക് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കാനൊന്നും നമ്മൾ ആളല്ല.
സാറിന് എന്ത് തോന്നുന്നു സാർ?
ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. അതുകൊണ്ട്
സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ എന്താണ് അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം?
അത് ശരിക്കും പറഞ്ഞാൽ പുള്ളി ഈ ഫീൽഡ് പുള്ളിക്ക് പറ്റിയതാണോ എന്നുള്ളതൊരു ഡൗട്ടുണ്ട്. പുള്ളിക്ക് അതിൽ പ്രവർത്തിക്കാനായിട്ടും ഉള്ള ആ ഒരു ഇത് ഉണ്ടോ എന്നുള്ളത്, പുള്ളി ഒരു വ്യക്തിയാണ്, നല്ല ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ. പക്ഷേ രാഷ്ട്രീയം പുള്ളിക്ക് പറ്റിയതാണോ എന്ന് ഒരു സംശയമുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയുന്നു.
ഗോപി എം പിനെ അറിയാലോ, അദ്ദേഹം ഇപ്പൊ മാധ്യമ പ്രവർത്തകരോടൊന്നും മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി വരുന്നുണ്ട്. ആന്റിക്ക് എന്ത് തോന്നുന്നു, എന്തുകൊണ്ടായിരിക്കും സുരേഷ്?
അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ സ്റ്റാൻഡേർഡ് അദ്ദേഹത്തിനുണ്ട്.
എനിക്ക് എൻ്റെ അഭിപ്രായം, പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. That is all. വെച്ചാൽ എനിക്കൊന്നും പറയാനില്ല. ഞാനും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്, വെട്ടി തുറന്ന്. അതേപോലെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
ഓരോരുത്തരുടെ രീതിയാണ്.
രീതിയാണ്. അല്ല, മനസ്സിൻ്റെ ഉള്ളിൽ പലതും കാണാം, അത് നമുക്ക് കുടഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
അങ്ങനെ ഒരു രീതിക്കാണ്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ സുരേഷ് ഗോപിയെ പറ്റി അമ്മയ്ക്ക് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, നല്ലൊരു നേതാവാണ്.
നല്ലൊരു നേതാവ് തന്നെയാണെന്ന് തോന്നണോ? അപ്പൊ അദ്ദേഹം ജയിച്ചത് കള്ളവോട്ട് കിട്ടിയാണെന്ന് ഇപ്പോ എതിർ പാർട്ടികൾ ആരോപിക്കുന്നുണ്ടോ?
I don't believe that.
ഇല്ല.
ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്തുകൊണ്ടാ അമ്മയ്ക്ക് അങ്ങനെ ഒരു തോന്നാനൊരു ഇത്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്തോ അങ്ങേരുടെ ക്യാരക്ടറിൽ അങ്ങനത്തെ ഒരു ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല.
ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിച്ചത് തന്നെയാണ് അദ്ദേഹം.
അങ്ങനെ നമുക്കിപ്പോൾ അത് നോക്കാൻ പറ്റില്ലല്ലോ എന്തായാലും. എങ്കിലും ഒരു പരിധി വരെ വോട്ടില്ലാതെ പറ്റില്ലല്ലോ.
ഇല്ല.
ആ കുറേ കിട്ടണമല്ലോ, ഏ അത് കിട്ടിക്കാണണം എന്നേ ചിന്തിക്കാൻ പറ്റില്ല.
എന്തായാലും കള്ളവോട്ടല്ല എന്ന് തന്നെയാണ് അമ്മ വിശ്വസിക്കുന്നത്.
അല്ല, കള്ളവോട്ടം അല്ല എന്നൊന്നും വിശ്വ അങ്ങനെയല്ല, അതല്ലല്ലോ കാര്യം. അങ്ങേ കിട്ടേണ്ട വോട്ട് കിട്ടി, ഏ അതൊക്കെ അന്ന് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു, ഇപ്പോഴല്ലല്ലോ പറയണ്ടേ.
തീർച്ചയായിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ട് പറയുന്നതിലൊരു വിശ്വാസ്യതയില്ല.
ആ പിന്നീട് പറയുന്നൊരു വിഷയം എപ്പോഴും വേണ്ടത് വേണ്ടപ്പോഴാണ് തോന്നേണ്ടേ, പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല. അപ്പം അതിൽ അപാകതയുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പ്രതികരിക്കണം അല്ല, അങ്ങനെയാണ് തീരുമാനിക്കാനുള്ളത്, നമ്മളല്ല.
ചേട്ടാ, ഇപ്പം അദ്ദേഹത്തിന് വോട്ട് കിട്ടിയത് കള്ളവോട്ടാണെന്നുള്ളൊരു ആരോപണം കോൺഗ്രസ് എല്ലാം ഉന്നയിക്കുന്നുണ്ട്. ചേട്ടൻ എന്ത് തോന്നുന്നു, തൃശ്ശൂർ അദ്ദേഹം ജയിച്ചത് കള്ളവോട്ട് കിട്ടിയിട്ട്?
അങ്ങനെ അറുപതിനായിരം വോട്ട് കള്ള വോട്ടൊന്നും പോൾ ചെയ്യാനുള്ള സാധ്യതയില്ല.
ഇല്ല ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ചേട്ടാ, സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമുള്ളൂ, വ്യക്തിപരമായിട്ട് നല്ല അഭിപ്രായമുള്ളൂ.
നല്ലൊരു നേതാവ്, നല്ലൊരു നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളെ നയിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അതെ, അതല്ലേ ജയിച്ചത്, അതുകൊണ്ടല്ലേ എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചത്.
എന്തുകൊണ്ടായാലും ജനങ്ങളെ തെരഞ്ഞെടുത്ത് തന്നെയാണല്ലോ ഏട്ടാ.
അത്രേ.
അങ്കിളിന് എന്ത് തോന്നുന്നു, സുരേഷ് ഗോപി എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ ആരോടും മിണ്ടാതെയൊക്കെ ഇരിക്കുന്നത്?
അപ്പോൾ കള്ളവോട്ട് അയാൾ ചെയ്തു എന്നുള്ള അയാൾക്ക് ബോധ്യം വന്നതിൻ്റെ പേരിലാണ് അയാൾ അങ്ങനെയാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ഉദ്ദേശം വെച്ചാണ് അയാൾ ആരെയും, അതുമല്ല അവരെ അറസ്റ്റ് ചെയ്തിട്ട് ഇയാൾ പ്രതികരിച്ചില്ല. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ടല്ലേ കിട്ടിയ അയാൾക്ക്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാരണം. അയാൾ ഒളിച്ച് ഒരുമാതിരി മൗനത്തിൽ നടക്കും,
ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ സുരേഷ് ഗോപിയെ പറ്റി എന്താ അഭിപ്രായം?
ശരിയല്ല എന്നുള്ളതാണ്
ശരിയല്ല എന്ന് തന്നെയാണ് തോന്നുന്നു. അദ്ദേഹത്തിന് കിട്ടിയത് കള്ളവോട്ടായിരിക്കുമെന്ന് തന്നെയാണോ കരുതുന്നത്?
ആയിരിക്കുന്ന സംശയമൊന്നുമില്ല.
പക്ഷെ ഇപ്പൊ അങ്കിളെ, ഒരു വർഷം മുമ്പാണല്ലോ അദ്ദേഹം വിജയിച്ചത്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ആരോപണം അത് ഉന്നയിക്കുമ്പോൾ
അതിപ്പോൾ ആരോപണം ഇപ്പം മൊത്തത്തിൽ വന്നപ്പോൾ ഇവിടെ അതൊരു ആരോപണമായിട്ട് അന്വേഷിക്കാൻ തുടങ്ങണം. അത് ഇവിടെ അത് ഉണ്ടെന്നുള്ളത് ബോധ്യമായി, അതുകൊണ്ട് തന്നെ.
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം മാധ്യമ പ്രവർത്തകരോടൊന്നും മിണ്ടാത്തത്?
മാധ്യമങ്ങളുടെ അടുത്തൊന്നും ഇപ്പം ആദ്യം പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞിങ്ങനെ തോളിൽ കൈ വെച്ചാൽ, മോളുടെ പ്രായമുള്ളൊരു കുട്ടിയുടെ കയ്യിൽ കൈ വെച്ചാൽ അത് വേറെ രീതിയിലല്ലേ അവർ കൊണ്ട് ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് പുള്ളി മാധ്യമങ്ങളായിട്ട് മാറി നിൽക്കുകയാണിപ്പം. പറയേണ്ട രീതിയിൽ പറയും.
പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും.
ഒരു സുരേഷ് ഗോപി നമുക്കറിയാം ഒരു സിനിമാ നടനാണ്. രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ അദ്ദേഹത്തെ കുറിച്ച് എന്താ അഭിപ്രായങ്ങളാണ്?
സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പേ ഒരു ജനകീയനാണ്. കാരണം ജനങ്ങൾക്ക് നല്ല ചെയ്യുന്ന ആളാണ്, നന്മയുള്ള മനുഷ്യനാണ്. എവിടെ ഇരുന്നാലും നല്ല രീതിയിലിരിക്കണം അങ്ങേര്. അത്ര മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അങ്ങേരെ മോശമായി ചിത്രീകരിക്കുന്നത് ഒട്ടും ശരിയല്ല.
ശരിയല്ല.
സ്വയം തെറ്റ് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവില്ല, ഒരു കുറ്റബോധം പോലെയൊക്കെ തോന്നൂലേ? അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. ആശാന് പറഞ്ഞ അബദ്ധം പറ്റും, പിന്നെ ഒന്നും പറയരുതെന്ന് മേളിലെന്നുള്ള അറിയിപ്പും കാണും. അതാണ് എനിക്ക് തോന്നുന്നു.
ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ ചേട്ടൻ എന്താണ് അഭിപ്രായം അദ്ദേഹത്തെ പറ്റി?
രാഷ്ട്രീയം ഒരിക്കലും അയാളെ കൊണ്ട് സാ പിന്നെ ശരിയായി പോയില്ല. മര്യാദയ്ക്ക് ആദ്യമേ സിനിമയിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നതുപോലെ അങ്ങനെ തുടർന്ന് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോയായിരുന്നു. ഇപ്പോഴും രാഷ്ട്രീയം ശരിയാവത്തില്ല.
ആവില്ല.
അതാണ്.
ഹലോ, തൃശ്ശൂർ എം പി അദ്ദേഹത്തിന് കിട്ടിയത് കള്ളവോട്ട് കാരണമാണ് തൃശ്ശൂരിൽ ജയിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ ആ ആ ആ കള്ളവോട്ട് തന്നെ, കള്ളവോട്ട് തന്നെ.
കള്ളവോട്ട് തന്നെയാണ്.
ആ ഉറപ്പിച്ച് പറയാൻ കാര്യം ഓരോ ഇതും കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും.
എന്തുകൊണ്ടാ അത്ര ഉറപ്പിച്ചു പറയുന്നേ?
എങ്ങനെയെന്ന് വെച്ചാൽ ഇത് അത് മാത്രമല്ല, ജനം കൊണ്ട് ഒരു സഹകരണമില്ല. സ്വന്തം പാർട്ടിക്കാർ തന്നെ തള്ളി പറയണം. അതേപോലെ തന്നെ ജനങ്ങൾ ഒരു ജയിച്ചിട്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ല. ഒരു എം പി എന്നുള്ള നിലയിൽ ഒരു ഉപകാരം ഇല്ലാത്ത ഒരു എം പിയാണ് സുരേഷ് ഗോപി. ഈ കിടന്ന് അത് ആളുകളെ പെരുമാറുന്ന കാണുന്നില്ല, ഓരോ ടി വിയിൽ നമ്മൾ ന്യൂസിൽ കാണുന്നത്. ഒരു പട്ടി കിടന്ന് ചീറും പോലെയുള്ള ഇതാണ്, ഒരു മര്യാദ ഇല്ലാത്തതാണ്.
അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടൊന്നും അറിയില്ല. കാര്യം അവിടെ എന്തരോ വോട്ട് എന്തരോ കള്ളവോട്ട് ഇട്ട് ഇട്ടെന്ന് പറയണം.
അത് ചേട്ടന് തോന്നുന്നുണ്ടോ അവിടെ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് കിട്ടിയതെല്ലാം കള്ളവോട്ടായിരിക്കുമെന്ന്?
ആ, ഇത് പറയണ സത്യാവസ്ഥ എനിക്കറിയില്ല, അതാണ്.
അറിയില്ല.
ആ,
ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ സുരേഷ് ഗോപിയെ പറ്റി എന്താ അഭിപ്രായം?
നല്ല നേതാവാണ്. ആ,
അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ ഇപ്പം വിജയിച്ച് ജനങ്ങളാണല്ലോ തിരഞ്ഞെടുത്തത്, അദ്ദേഹത്തിലൂടെ ജനങ്ങൾക്ക് നല്ലത് കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ.
അല്ല കിട്ടുമെന്ന് തന്നെ വിശ്വ
ആ.
പുള്ളിക്ക് അഭിപ്രായങ്ങൾ പറയാനൊന്നുമില്ല എന്ന് തോന്നുന്നു. പിന്നെ ഈ എല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും കൂടെ അവർ അവരുടെ നേരെ ഉടക്കയില്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം മറുപടി പറയാൻ പറ്റൂല, അങ്ങനെയുള്ള കാര്യമില്ലേ.
ചേട്ടാ, സുരേഷ് ഗോപിക്ക് ഇപ്പൊ കള്ളവോട്ട് കിട്ടിയാണ് ജയിച്ചതെന്നൊരു ആരോപണം ഉയരുന്നുണ്ടല്ലോ, എന്ത് തോന്നുന്നു? അദ്ദേഹത്തിന് കിട്ടിയതെല്ലാം കള്ളവോട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
കള്ളവോട്ടാണെന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറയണുണ്ട്, അത് ഞാനും വായിച്ചതാണ്. അതിനെപ്പറ്റി അഭിപ്രായം എനിക്ക് പറയാൻ പറ്റൂല. ഇങ്ങനെ മരിച്ച ആളിൻ്റെ വോട്ടൊക്കെ ഇങ്ങനെ കിട്ടിയെന്നുള്ളതാണ് പറയണത്. പിന്നെ അത് എത്രത്തോളം അത് ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല.
അല്ല, ഇപ്പം ജയിച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷത്തിലേറെയായി. ആരോപണം ഉന്നയിക്കുമ്പോൾ ആ സമയത്ത് ഉന്നയിക്കാതെ ഇപ്പോ ഒന്ന് പറയുന്നതിനോട് വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ?
ഇപ്പോഴേ അവിടെ പിന്നെ വോട്ടിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവരെയും കൂടെ കേരളത്തിൽ ഇങ്ങനെ സീറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളതാണ് എന്നാണ് തോന്നുന്നത് എനിക്ക്.
ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ എന്താണ് അഭിപ്രായം അദ്ദേഹത്തെ പറ്റി?
നല്ലൊരു അഭിപ്രായമാണ്, വേറെ പ്രത്യേകിച്ച് മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നല്ലൊരു അഭിപ്രായമാണ്.
ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ പറ്റി അമ്മയ്ക്ക് എന്താ അഭിപ്രായം?
കൊണ്ടിരിക്കും സാറ്. അത് നല്ല അഭിപ്രായമാണ്. കാരണം എല്ലാ മനുഷ്യർക്കും എല്ലാ നല്ല രീതിയിൽ സഹായം കൊടുക്കാനും എന്ത് കേട്ടാലും ഓടി അവിടെ എത്താനും എല്ലാത്തിനും നല്ല ഒരു ശുദ്ധ മനസ്സുള്ളൊരു നല്ല ശുദ്ധ മനസ്സുള്ള ഒരു സാറാണ് സുരേഷ് ഗോപി.
അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളും തിരഞ്ഞെടുത്തത്.
അത് ജന അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്ര. അപ്പം ഇനി അങ്ങോട്ട് ഈ സാറ് ഇരുന്ന് കഴിഞ്ഞാൽ ജനങ്ങളെല്ലാവരും ആ സാറിൻ്റെ പക്ഷം നിന്ന് നാട് നന്നായി പോകണമെങ്കിലോ എന്ന് വിചാരിച്ചാണ് സാറിനെ ഈ ദ്രോഹം എല്ലാം ചെയ്യുന്നത്. അല്ലാതെ സാറിനെ പോലെയുള്ള ഒരാൾ ഈ ലോകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലോകം നല്ല രീതിയിൽ നല്ലതായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ വേറെ ആരെങ്കിലും വന്നാൽ കുടിക്കുക കുടിക്കാനോ നനയ്ക്കാനോ കയറി കിടക്കാനോ വഴി നടക്കാൻ, ചുരുക്കം പറഞ്ഞാൽ മനുഷ്യർക്ക് വഴി നടക്കാൻ പോലും ഇപ്പം പാങ്ങില്ല. ആ രീതിയാണ് ഇപ്പം നടന്നു വരുന്നത്. മനുഷ്യർക്ക് വഴി നടക്കാൻ പോലും നേരെ പേടിച്ചും ഭയന്നുമാണ് നടക്കുന്നത്. കാരണം അങ്ങോട്ട് പോകണമെങ്കിൽ പെറ്റിയേരി, ഇങ്ങോട്ട് വരണമെങ്കിൽ പെറ്റിയേരി, എന്തിനു പോകണം, അതിലെ പോകണമെന്തിന്, ഇതിലെ വരണമെന്തിന് എന്നൊക്കെ കേട്ട് ഭീഷണിയോട് ഭീഷണിയാണ് ഇപ്പം ഇരിക്കുന്ന ഈ മന്ത്രിസഭയുടെ ദൃശ്യം. അപ്പം ഈ സാറ് ഇരുന്നാൽ നല്ല രീതിയിൽ ജനങ്ങളെ കൊണ്ടുപോവുകയും ഈ നാട് നല്ലതായിട്ട് പോവുകയും ചെയ്യുമെന്നുള്ള ഒരു അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് സാറിനെ തട്ടിക്കൊണ്ട് പോയിട്ട് സാറിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. സാറപ്പം നോക്കിയപ്പോൾ സാറും കുടുംബവും പിള്ളേരും എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ ജീവിക്കണ്ടേ എന്ന് കണക്കാക്കിയായിരിക്കും സാറ് മിണ്ടാത്തത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ സാറിനെ ഭീഷണിപ്പെടുത്തി, അതുകൊണ്ടാണ് സാറ് മിണ്ടാത്തത്, അല്ലാതെ വേറെ ഒന്നുമേ അല്ല.
ശരി.
അപ്പോൾ അതിന് അതിനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം, കൊണ്ടുപോയി സാറിനെ അത് നല്ല രീതിയിൽ കൊണ്ടുവരണം, ഈ നാട് നന്നാക്കണം, ജനങ്ങൾ നല്ല രീതിയിൽ പോകണം, ജനങ്ങൾ നല്ലതായിട്ട് നല്ല രീതിയിൽ പോകണം. പക്ഷേ സാറല്ലാതെ വേറെ ആരെങ്കിലും ഇനി വന്നാൽ ഒന്നുമേ നടക്കില്ല. മനുഷ്യർക്ക് വെളിയിൽ നടക്കാനും പറ്റില്ല, ജീവിക്കാനും പറ്റില്ല. അതാണ് നടക്കുന്നത്.